കുന്നിമണിച്ചെപ്പു തുറന്നെന്നെ നോക്കും നേരം. നമസ്കാരം. നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, നല്ലൊരു മഴ വരുമ്പം അല്ലെങ്കിൽ നല്ലൊരു മഴയത്ത് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പം നല്ലൊരു കട്ടൻ ചായയും ജോൺസൺ മാഷ പാട്ടും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയും. അതുപോലെ വണ്ടി ഓടിക്കുമ്പോഴും പറയും ജോൺസൺ മാഷിൻ്റെ പാട്ട് എന്ന് പറഞ്ഞ്. നമ്മൾ ഓൺലൈനിലൊക്കെ പല ആളുകളും അങ്ങനെയുള്ള വിഷ്വലൊക്കെ ഇടുന്ന കാണാം. ജോൺസൺ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ നമ്മുടെ ഉള്ളിൽ കവർന്നെടുത്ത നിരവധി പാട്ടുകളുടെ ഉടമയാണ്. ജോൺസണെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അവസാനകാല ജീവിതത്തെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ ചില പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പുസ്തകം, ജീവിതത്തിൽ മകൾ നഷ്ടപ്പെട്ട, ഭർത്താവ് നഷ്ടപ്പെട്ട, ഒറ്റപ്പെട്ട വേദന അദ്ദേഹത്തിൻ്റെ ഭാര്യ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരാനുള്ള ഒരു കാരണം നമ്മുടെ മലയാളത്തിൻ്റെ ഹൃദയം കവർന്ന ജോൺസന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ്. അതിലൊന്ന്, സംവിധായകൻ ലാൽ ജോസ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ്. രണ്ടാമത്തേത് അമൃത TV-യിൽ Ramesh Pisharody യുടെ ജോൺസണെ ഓർമ്മിക്കുന്ന ഒരു പ്രത്യേക പരിപാടിയിൽ സത്യൻ അന്തിക്കാട് പറഞ്ഞ കാര്യമാണ്. ജോൺസൺ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമാ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ തുടർച്ചയായ സിനിമകളിലെ സാന്നിധ്യമായിരുന്നു. എന്നാൽ ജോൺസണെ സത്യൻ അന്തിക്കാട് ഒഴിവാക്കുന്ന ഒരു ഘട്ടമുണ്ട്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കഴിഞ്ഞ് അദ്ദേഹവുമായി ചില തർക്കങ്ങളുണ്ടാവുകയും അതിനുശേഷം അദ്ദേഹം പിന്നീട് ഇളയരാജയിലേക്ക് പോവുകയൊക്കെ ചെയ്ത കാര്യങ്ങളുണ്ട്. അത് സൗഹൃദപൂർവ്വമുള്ള പിരിയലാണ് എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാൽ ജോസിൻ്റെ പ്രതികരണത്തിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത്. രണ്ടുപേരുടെ പ്രതികരണങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഗോസിപ്പ് പറയാനുള്ള ഉദ്ദേശത്തോടു കൂടി പറയുന്നതല്ല. നമുക്കറിയാൻ ആഗ്രഹമുള്ള ചില വിവരങ്ങൾ രണ്ട് ബഹുമാന്യർ പറയുമ്പോൾ അത് മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. ജോൺസണെക്കുറിച്ച് അദ്ദേഹത്തിന് അർഹമായ ജീവിത പരിഗണനകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് കിട്ടിയിരുന്നോ, സൗഹൃദങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നോ, അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗിക സ്പേസിൽ നിന്ന് കിട്ടിയിരുന്നോ എന്നൊക്കെയുള്ള ആകുലതകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ പറയാൻ ഉദ്ദേശിച്ചത്. ലാൽ ജോസ് അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള നല്ല ഗംഭീരമായ വീഡിയോകൾ അദ്ദേഹം ചെയ്യുന്നതാണ്. ഇതിനിടയിലാണ് ജോൺസണെ കുറിച്ചുള്ള ഒരു ഓർമ്മ അദ്ദേഹം പങ്കുവച്ചത്. ലാൽ ജോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ പ്രവർത്തിക്കുമ്പോഴും മദ്യപാനം പ്രശ്നമായി. മദ്യപിച്ചിട്ടല്ലാതെ ഇനി വർക്ക് ചെയ്യണ്ട എന്ന് സത്യേട്ടൻ പറഞ്ഞു. പിന്നെ ജോൺസേട്ടൻ സിനിമകളിൽ നിന്നും മാറി. അത് അദ്ദേഹത്തെ നന്നായി വിഷമിപ്പിച്ചു. അതോടെ മദ്യപാനം വീണ്ടും ശക്തമായി. ഞാൻ സംവിധായകനാകുന്ന സമയത്ത് വിദ്യാസാഗറാണ് മറവത്തൂർ കനവിൽ സംഗീതം നൽകിയത്. പാട്ടും സിനിമയിൽ ഹിറ്റായി. അടുത്തതും അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തു. പിന്നാലെ ഓരോന്ന് വന്നു. അപ്പോഴൊക്കെ മറ്റൊരു മ്യൂസിക് ഡയറക്ടറെ കുറിച്ച് ആലോചിക്കാൻ വയ്യാത്ത വിധം എൻ്റെ സിനിമകളുടെ സ്ട്രെങ്തായി വിദ്യാസാഗർ മാറിക്കഴിഞ്ഞിരുന്നു. അതായത് ലാൽ ജോസിൻ്റെ സിനിമകളിൽ അദ്ദേഹം ജോൺസൺ എന്തുകൊണ്ട് വന്നില്ല, ജോൺസൺ ആണ് ലാൽ ജോസ് ആദ്യമായി കണ്ട സംഗീത സംവിധായകൻ എന്ന് ലാൽ ജോസ് പറയുന്നുണ്ട്. പ്രാദേശിക വാർത്തയിലെ കൂമന്മാരോടും കതിരു താണ്ടി പിന്നെന്തേ പിന്നെന്തേ പിന്നു മൂപ്പ എന്ന് പറഞ്ഞ വരികൾ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ചൊല്ലു മൂപ്പ എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു നാടൻ പാട്ടിൻ്റെ കുറച്ച് വരികൾ ടൈറ്റിൽ കാണിക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. അത് ജോൺസണിൻ്റെ ശബ്ദത്തിൽ പാടിയതാണ് എന്ന കൗതുകകരമായൊരു വിവരം കൂടി ലാൽ ജോസ് പറയുന്നുണ്ട്. അത് എഴുതിയത് ലാൽ ജോസാണ്. ലാൽ ജോസ് അന്ന് കമലിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കൂടെ കൂടിയിരിക്കുന്ന ആളാണ്, അപ്രൻറ്റീസായിട്ട് കൂടെ കൂടിയിരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആദ്യമായി കൂടെ കണ്ട ഒരാൾ, അയാളെ താൻ സ്വതന്ത്ര സംവിധായകനായപ്പോൾ സഹകരിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് ലാൽ ജോസ് പറഞ്ഞു വരുന്നത്. അത് വൈകാരികമായൊരു വെളിപ്പെടുത്തലിലേക്കാണ് ലാൽ ജോസ് പറഞ്ഞു പോകുന്നത്. എന്നാൽ വിദ്യാസാഗർ എൻ്റെ കൂടെ ആദ്യ പടങ്ങൾ മുതൽ ആഘോഷിക്കപ്പെട്ടു. വിദ്യാസാഗറിൻ്റെ പാട്ട് ഓരോ ഘട്ടങ്ങളിലുണ്ടാകുന്ന ബന്ധങ്ങളും പിന്നീട് വന്നു. കുറേ കാലത്തിന് ശേഷം പത്മരാജൻ സാറിൻ്റെ മകൻ അനന്ത പത്മനാഭൻ എന്നെ വിളിച്ച് അമൃത TV-യിൽ ഒരു സിനിമാ കാര്യങ്ങൾ എന്നൊരു പരിപാടി ചെയ്യാൻ പറയുന്നു. അതിൽ റെക്കോർഡിംഗ് ആൻഡ് റീ റെക്കോർഡിംഗ് എന്ന വിഷയം ഒരു എപ്പിസോഡ് പരാമർശിച്ചു. അന്ന് ഈ കാര്യം പറയാൻ ഏറ്റവും യോഗ്യൻ എന്നുള്ള നിലയിൽ ജോൺസണെ ലാൽ ജോസ് ബന്ധപ്പെടുകയാണ്. ജോൺസണെ ഇൻ്റർവ്യൂ ചെയ്യാൻ അങ്ങനെ ലാൽ ജോസ് പോകുന്നു. പ്രാദേശിക വാർത്തകൾക്ക് ശേഷം വീണ്ടും അദ്ദേഹവുമായിട്ടുള്ള ലാൽ ജോസിൻ്റെ കണ്ടുമുട്ടലാണ് നീണ്ട കാലത്തിന് ശേഷം. ലാൽ ജോസ് പിന്നെ വേറൊരു തലത്തിൽ ഉയർന്ന സംവിധായകനായി, വലിയ മൂല്യമുള്ള സംവിധായകനായി, പ്രിയദർശന് ശേഷം സ്വതന്ത്രമായി വ്യത്യസ്തമായ പാട്ട് ആഘോഷിക്കുന്ന ആൾ എന്ന് ലാൽ ജോസ് കൊണ്ടാടപ്പെടുന്ന കാലമാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചതിനെക്കുറിച്ച് ലാൽ ജോസ് പറയുന്നുണ്ട്. ഒരിക്കൽ ചെന്നൈ യാത്രയ്ക്കിടെ ട്രെയിനിൽ വെച്ച് ബാത്റൂമിൻ്റെ ഡോർ തട്ടി ജോൺസേട്ടൻ പുറത്തേക്ക് വീണു. വലിയ പരിക്കൊക്കെ പറ്റി, ജീവൻ ആപത്തില്ലാതെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അന്ന് അദ്ദേഹം എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. നല്ല എപ്പിസോഡ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഡയമണ്ട് നെക്ലേസിൻ്റെ ഷൂട്ടിങ്ങിന് ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. അന്ന് ജോൺസേട്ടൻ മദ്യപാനമൊക്കെ നിർത്തിയിരുന്ന കാലവുമാണ്. യാത്ര പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ജോൺസേട്ടൻ പറഞ്ഞു, നിൻ്റെ സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ട്, നിൻ്റെ പാട്ടുകൾ മുഴുവൻ ഇരുന്ന് കാണും, വളരെ മനോഹരമാണ്. നിൻ്റെ പടത്തിലെ പാട്ടുകൾ കാണുമ്പോൾ എൻ്റെ പാട്ട് നീ ചെയ്ത് കാണണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിൻ്റെ അടുത്ത പടത്തിൽ ഞാൻ ചാൻസ് ചോദിക്കുകയല്ല, ഞാൻ ഇതുവരെ ഒരാളുടെ അടുത്തും ചാൻസ് ചോദിച്ചിട്ടില്ല, ചോദിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ നിൻ്റെ പാട്ട് കാണുമ്പോൾ എൻ്റെ ഒരു പാട്ട് നീ ചെയ്ത് കാണാൻ ആഗ്രഹം തോന്നാറുണ്ട്. നിൻ്റെ പാട്ട് വിദ്യാസാഗർ നന്നായി ചെയ്യുന്നുണ്ട്, വേറൊരാളെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യം നിനക്കില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഒരു പാട്ടൊക്കെ മാത്രം ചെയ്യുമ്പോൾ ഒരു പാട്ട് അത് വിദ്യാജിയെ ബുദ്ധിമുട്ടിക്കേണ്ടാത്ത വിധം ഒരു സിനിമയിൽ വരികയാണെങ്കിൽ നിനക്കങ്ങനെ തോന്നുമ്പോൾ, അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ നീ എനിക്ക് ഒരവസരം നൽകണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് മദ്യപാനമൊക്കെ നിർത്തിയ സമയമാണ്. അപ്പോഴാണ് ഞാനൊരു കുറ്റബോധത്തോടെ ഓർത്തത്, ഞാൻ വല്ലാതെ സെൻറ്റിമെൻ്റലായി. കാരണം ഞാൻ ആദ്യം പരിചയപ്പെട്ട സംഗീത സംവിധായകൻ ജോൺസേട്ടനാണ്. വിദ്യാജിയുമായിട്ടുള്ള എൻ്റെ അസോസിയേഷൻ കാരണം പുള്ളിയെപ്പോലുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് അപ്പം ഞാൻ ഓർത്തു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് അടുത്ത പടത്തിൽ ജോൺസേട്ടൻ ചെയ്യണം എന്ന് പറഞ്ഞു. തിരിച്ചു വന്ന് അടുത്ത പടത്തിൽ ഒരു പാട്ടല്ല, അതിൽ 4 പാട്ടും ജോൺസേട്ടൻ തന്നെ ചെയ്യും എന്ന് അപ്പം തന്നെ ഞാൻ പറഞ്ഞു. കൈ കൊടുത്ത് പിരിഞ്ഞു. അതൊരു തീരുമാനമായിരുന്നു. ഡയമണ്ട് നെക്ലേസിൻ്റെ ഷൂട്ടിങ്ങിനായി അങ്ങനെ ലാൽ ജോസ് ദുബായിൽ പോയി.
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജോൺസൺ മരിച്ച വാർത്തയാണ് ലാൽ ജോസിനെ തേടിയെത്തുന്നത്. ഒരു സിനിമ കൂടി ഉണ്ടായിരുന്നെങ്കിൽ സമ്പൂർണ്ണമായ ഒരു റിലേഷൻഷിപ്പായി ആകുമായിരുന്നു ഞങ്ങളുടേത് എന്ന് ലാൽ ജോസ് പറയുകയാണ്. ജോൺസേട്ടൻ മരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളും മരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തനിച്ചായി എന്ന് ലാൽ ജോസ് പറയുകയാണ്. ലാൽ ജോസ് തൻ്റെ വീഡിയോയിൽ വളരെ വൈകാരികമായി പറയുന്നുണ്ട്. നമുക്കത് കേൾക്കുമ്പോഴും വല്ലാത്ത സങ്കടം തോന്നും. ഒരു ആഗ്രഹിച്ച ബന്ധത്തിൻ്റെ പരിണതി അതിൻ്റെ പൂർണ്ണതയിലെത്താതെ അവസാനിച്ചതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ദാർശനിക പ്രതിസന്ധിയിൽ ലാൽ ജോസ് സംസാരിക്കുന്നത് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ സത്യനന്തിക്കാടുമായിട്ടുള്ള ആ മദ്യപാനത്തിൻ്റെ പേരിൽ ഒഴിഞ്ഞതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെട്ട മാനസികാവസ്ഥ അദ്ദേഹത്തെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു എന്ന് ലാൽ ജോസ് പറയുന്നുണ്ട്. എന്നാൽ സത്യൻ അന്തിക്കാട് മറ്റൊരു കഥയാണ് പറയുന്നത്. മദ്യപാനത്തിൻ്റെ പേരിൽ ഞാൻ ഒഴിവാക്കിയതല്ല എന്നാണ് സത്യൻ അന്തിക്കാട് പറയുന്നത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ സമയത്താണ് സത്യൻ അന്തിക്കാടും ജോൺസൺ മാഷും തമ്മിൽ ഒരു രസക്കേട് രൂപപ്പെടുന്നത്. ഇത് സത്യൻ അന്തിക്കാട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ ചില ലേഖനങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത് വന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ ജോൺസണെ വിട്ട് ഇളയരാജ വന്നു. അതിനുശേഷം നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങിയ 2 സിനിമകൾ കൂടി ജോൺസണൊപ്പം സത്യൻ അന്തിക്കാട് ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള സിനിമകളിൽ ജോൺസൺ ഇല്ല. യഥാർത്ഥത്തിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് ജോൺസണെ വല്ലാതെ തളർത്തി എന്നാണ് ലാൽ ജോസ് പറഞ്ഞത് നമ്മളിപ്പോൾ കേട്ടത്. എന്നാൽ സത്യൻ അന്തിക്കാട് പറയുന്നത് മറ്റൊരു കാര്യം അമൃത TV-യിലാണ്. ജോൺസന്റെ ഓർമ്മ പുതുക്കുന്ന RAMESH PISHARADY അവതരിപ്പിച്ച ആ പരിപാടിയിൽ സത്യൻ അന്തിക്കാട് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: എൻ്റെ രീതികളോട് പൊരുത്തപ്പെടുന്നത് കൊണ്ടാണ് ഈ ജോൺസണുമായിട്ടുള്ള ബന്ധം ആവർത്തിച്ചത്. സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാവും. 20 സിനിമകളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇടയ്ക്കൊന്ന് മാറ്റി നോക്കൂ എന്ന്. പിന്നീട് ജോൺസന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഇളയരാജയുടെ സമീപത്തേക്ക് പോയത്. അന്ന് ജോൺസണോട് പറഞ്ഞപ്പോൾ വളരെ കൂടുതൽ പടം ഇല്ലാത്ത സമയം കൂടിയാണ് അദ്ദേഹത്തിന്. പക്ഷേ ഇളയരാജയെ കൊണ്ട് ഒന്ന് ചെയ്യിച്ചാൽ കൊള്ളാം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ ജോൺസണോട് പറഞ്ഞു. ഞാനൊരു പടം ഇളയരാജയെ കൊണ്ട് ചെയ്യിക്കാൻ ആലോചിക്കുന്നു, ജോൺസണ് വിഷമമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ജോൺസൺ പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യിക്ക്, എനിക്ക് വിഷമമുണ്ടോ വേറെ പടമുണ്ടോ എന്നുള്ളതൊന്നും കാര്യമല്ല, സിനിമ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായത്, ശരിയാണ്. എന്നാൽ ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നില്ല, താൻ ധൈര്യമായിട്ട് ചെയ്യടോ എന്ന് പറഞ്ഞു. ഇരുവരും പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടായ കാര്യവും സത്യൻ അന്തിക്കാട് പറയുന്നുണ്ട്. പിണക്കം സൗഹൃദത്തിൻ്റെ വ്യാപ്തിയാണ്. ഒരിക്കൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ റീ റെക്കോർഡിങ്ങിനിടെ തിയേറ്ററിൽ വെച്ച് പിണങ്ങിയിട്ടുണ്ട്. മ്യൂസിക്കൊക്കെ ആലോചിച്ച് തിയേറ്ററിൽ വന്നതിന് ശേഷം തികച്ചും പേഴ്സണലായ കാര്യത്തിന് ഒന്ന് പിണങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, താൻ മ്യൂസിക് ശരിയാകുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്ന്, അല്ലാത്തതൊന്നും അഭിപ്രായം പറയണ്ട എന്ന് തർക്കത്തിനിടയിൽ പറഞ്ഞു. അപ്പോൾ എനിക്കും ഈ ദേഷ്യം വന്നു. അങ്ങനെ നമുക്ക് പാക്കപ്പ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അത് ജോൺസണെ വല്ലാത്ത വിഷമമുണ്ടാക്കി. അദ്ദേഹം പോയി. ഞാൻ മറ്റാരെ കൊണ്ടെങ്കിലും മ്യൂസിക് ചെയ്യാം എന്ന് വരെ ആലോചിച്ചു. പക്ഷേ മറ്റൊരാളും മനസ്സിൽ വരുന്നില്ല. പ്രത്യേകിച്ചും ആ സിനിമ. 3 ദിവസം കഴിഞ്ഞ് ഞാൻ സേതു മണ്ണാർക്കാടിനെ ജോൺസന്റെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, പുള്ളി വീട്ടിൽ നിന്ന് പിന്നീട് പുറത്തേക്കൊന്നും പോയിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ് എന്ന്. സേതു വിളിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു.
പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്നാണ് സേതു എന്നോട് വെച്ച നിബന്ധന. ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്നാണ് സത്യൻ അന്തിക്കാട് പറയുന്നത്. വർക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കഴിഞ്ഞ് അടുത്ത സിനിമയിലേക്ക്, പിന്നീടുള്ള സിനിമകളിലേക്കാണ് മെല്ലെ ഇളയരാജ വരുന്നത്. അതിനുശേഷം ഈ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് സിനിമകൾ മാത്രമേ അവർ ഒന്നിച്ച് ചെയ്തിട്ടുമുള്ളൂ. പിന്നീട് സത്യൻ അന്തിക്കാടിൽ നിന്ന് വിട്ടുപോവുകയാണ്. മദ്യപാനത്തിൻ്റെ പേരിലുള്ള അകൽച്ച, അല്ലെങ്കിൽ അതിനുശേഷം മദ്യപാനത്തിൻ്റെ മറ്റെന്തെങ്കിലും പേരിലുള്ള അകൽച്ച, സത്യൻ അന്തിക്കാടിൻ്റെ നിരന്തരമായ ബന്ധം വിട്ടതിൻ്റെ ആശങ്ക, സങ്കടം, ജീവിതത്തെക്കുറിച്ചുള്ള സങ്കടമൊക്കെ ജോൺസണിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് ലാൽ ജോസിൻ്റെ വാക്കുകൾ കൂടി ചേർത്ത് വായിക്കും മനസ്സിലാക്കാൻ. എന്തായാലും ജോൺസണെ പോലൊരു സംഗീത സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെ നിരവധി സിനിമകളിലൂടെ നമുക്കൊരുപാട് പാട്ടുകൾ തന്നു. പിന്നെയും അതല്ലാതെയും നിരവധി പാട്ടുകൾ തന്നു. അതിനിടയിലും സത്യൻ അന്തിക്കാടിൽ നിന്ന് ജോൺസൺ അകന്നുപോയത് എന്തുകൊണ്ടാണ് എന്നത്, യഥാർത്ഥ കാര്യം എന്താണ് എന്നത് നമുക്ക് പിടിതരാത്ത ഒരു വാസ്തവമായി അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ജോൺസൺ മരിക്കാത്ത ഒരു ഓർമ്മയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ, അദ്ദേഹത്തിൻ്റെ ആ പാട്ടുകളിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും സഞ്ചരിക്കാം. ജോൺസണെ അങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കാം. നന്ദി, നമസ്കാരം.